രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു പുതിയ സീസണിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ തകർന്നടിഞ്ഞിടത്തു നിന്ന് തന്നെ തുടങ്ങണമായിരുന്നു. പറഞ്ഞു വെക്കുന്ന വാചകങ്ങൾക്കോ വീക്ഷണങ്ങൾക്കോ ഒരിക്കൽ പോലും യാഥാർത്ഥ്യത്തെ സാധൂകരിക്കാൻ കഴിയാതെ വരുമ്പോൾ എല്ലാം വെറും ഒരു ചോദ്യചിഹ്നം മാത്രമായി മാറുന്നു. I S എല്ലിന്റെ ആദ്യ പതിപ്പ് മുതൽ തുടങ്ങിയ കാത്തിരിപ്പാണ്. യാതനകൾ മാത്രം കഥ പറഞ്ഞ വിലമതിക്കാനാവാത്ത നിമിഷങ്ങൾ സ്വപ്ന സാക്ഷാത്കാരത്തെ അനന്തമാക്കി നീട്ടിക്കൊണ്ടിരുന്നു. കാവ്യനീതി പോലും തോറ്റുപോകും വിധം പല ഫൈനലുകളും പടിക്കൽ കലമുടച്ചു. അപ്പോഴും കൂടെ നിന്ന ആരാധകർ സ്വപ്നം കണ്ടത് ഈ മഞ്ഞ എന്ന വികാരത്തിലേറിയുള്ള സഞ്ചാരപഥം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നെത്തുമ്പോൾ അനിവാര്യമായ മാറ്റങ്ങൾ ചിലതെല്ലാം വേണ്ടിയിരുന്നു. പ്രതീക്ഷകളോടെ ടീമിലെത്തിച്ച കോസ്റ്റയും കോനയുമെല്ലാം പ്രതീക്ഷ തിരുത്തലുകൾക്ക് സാധ്യമാവാതെ വന്നത് വലിയ തിരിച്ചടിയായി മാറി. ഹൈലി ബോഡി സ്ട്രെങ്ത് ഉള്ള ഇരുവരും ഒരു നിമിഷമെങ്കിലും അലങ്കാരമായി തോന്നിയിട്ടും അലക്ഷ്യമായ ടാക്ലിങ്ങുകളും അനാവശ്യമായ കാർഡുകളും തിരിച്ചടിയായി മാറിയത് പറയാതെ വയ്യ. അത്തരമൊരു ബോധമണ്ഡലത്തിൽ കരോളിസും ഇവാനുമെല്ലാം ഗെയിം പ്ലാൻ തയ്യാറാക്കിയത് ചരിത്രത്തിലെ തന്നെ ഒരു മനോഹരമായ മാറ്റമായിട്ടാണ്. അതെ, I S L ചരിത്രത്തിൽ തന്നെ ഇത്രയേറെ കോമ്പറ്റിറ്റീവ് സൈനിങ് നടന്ന വർഷമുണ്ടോ എന്നറിയില്ല. ഓരോ ടീമുകളും മത്സരബുദ്ധിയോടെ കലോചിതമായ മാറ്റങ്ങൾ വരുത്തുമ്പോൾ നാം നോക്കി നിന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങുകളായിരുന്നു. കോസ്റ്റയുടെയും കോനയുടെയും ഇടവിലേക്ക് ഹോർമിപ്പാമിന് ശക്തിയേകാൻ ഒരു വിദേശ ശക്തിയെ തിരഞ്ഞു നടന്നിട്ടും പലതും അലക്ഷ്യമായി പോകുന്ന സാഹചര്യമായിരുന്നു. മാർക്കോ ലെസ്കോവിച്ചിനെ പലതവണ സമീപിച്ചിട്ടും കോൺട്രാക്റ്റിലെത്തിക്കാൻ ഒരുപാട് ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് കാത്തിരുന്നു. ഒടുവിൽ അവസാന ട്രാൻസ്ഫർ ദിനങ്ങളിലാണ് ലെസ്കോവിച്ച് ബ്ലാസ്റ്റേഴ്സിൽ കരാറിൽ ഒപ്പിടുന്നത്. അവിടെ മുതൽ ചരിത്രാവർത്തനങ്ങൾക്ക് വ്യതിചലനം വരുത്തിക്കൊണ്ട് ലെസ്കോവിച്ച് അതുല്യനായി മാറുന്നു. മുൻകാല ഓർമ്മകളിൽ പലതും അയാളിലൂടെ മാറ്റി തിരുത്തപ്പെടുന്നു. മുന്നേറ്റ നിര പ്രശംസിക്കപ്പെടുമ്പോഴും തകർച്ചയുടെ മുൾമുനയിൽ നിൽക്കുന്ന കാലമായിരുന്നു പലപ്പോഴും ഡിഫൻസ് തേർഡ്. സന്ദേശ് ജിങ്കനു ശേഷം ഒരു നേതൃത്വ നിര നഷ്ടപ്പെട്ട ഡിഫൻസിലേക്ക് ലെസ്കോവിച്ച് ഒരു സുന്ദര മാറ്റമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കിരീട പോരിലേക്ക് നയിച്ച ഓരോ നിമിഷങ്ങൾക്കും അയാൾ തീർത്ത കോട്ടയുടെ വീര്യം ഉണ്ടായിരുന്നു. ഓരോ വിജയങ്ങൾക്കും അയാളിലെ ടാലന്റിന്റെ സ്വരൂപം ഉണ്ടായിരുന്നു. ആക്രമണങ്ങൾ പലതും തകർന്നു വീണത് അയാളുടെ കാലുകൾക്ക് മുന്നിലായിരുന്നു. ലെസ്കോവിച്ചിന് മാത്രമായി ചെയ്യാവുന്ന ചില ഡിഫൻസീവ് ഹിന്റുകൾ എന്നിങ്ങനെ നേട്ടങ്ങളുടെ കഥ പറഞ്ഞ പര്യടനത്തിന് പക്ഷേ ഫട്ടോഡയിലെ ആവേശകിരണങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിലും ഹോർമിപ്പാമും ലെസ്കോയും തീർത്ത പ്രതിരോധ കോട്ട പ്രശംസകൾ വാരിക്കൂട്ടിയിരുന്നു. ഹോർമിപ്പാമിനെ ഇത്രമേൽ പാകപ്പെടുത്തിയതിന് അങ്ങേക്ക് ഒരായിരം നന്ദി. ഈ സീസണിലും നിങ്ങൾ തീർക്കുന്ന കോട്ടയ്ക്ക് ഒരായിരം കഥകൾ പറയാനുണ്ട്. അടരാത്ത പോരാട്ട വീര്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയും എല്ലാം കഥകൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. തകർച്ചയിൽ നിന്ന് പോലും അത്രമേൽ കോൺഫിഡൻസോടെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ആ നായകത്വം ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷം നൽകുന്നു. കാരണം ആ പ്രതിരോധം മറികടന്നു പോകാൻ പലർക്കും സാധ്യമാവാതെ പോകുമ്പോൾ ഓരോ ആരാധകർക്കും തോന്നുന്ന ആത്മാനുഭൂതി പറയാവുന്നതിലും അപ്പുറമാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ക്രൊയേഷ്യയിലാണ് ലെസ്കോ ജനിക്കുന്നത്. തന്റെ പതിനൊന്നാം വയസ്സിൽ ഫുട്ബോൾ ജീവിതത്തിലേക്ക് കടന്നു വന്ന ലെസ്കോ ഒസിജെക് എന്ന പ്രാദേശിക ക്ലബ്ബാണ് ഫുട്ബോൾ കരിയറിനെ രൂപപ്പെടുത്താൻ അവനെ സഹായിച്ചത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ യൂത്ത് ടീമിൽ നിറഞ്ഞു നിന്ന ലെസ്കോയെ രണ്ടായിരത്തി പത്തിൽ സീനിയർ ടീമിലേക്ക് ക്ഷണിക്കുന്നു. ശേഷം അതിസമ്പൂർണമായ രണ്ട് സീസൺ ഓസിജയ്ക്കിലും ഒരു വർഷക്കാല ലോണിൽ സുഹോപോർജ എന്ന ക്ലബിലും ചെലവഴിച്ചു. ശേഷം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനാറ് വരെ റിജയ്ക്ക് എന്ന ക്ലബിലും ചെലവഴിച്ചു. അവിടെ നിന്ന് ക്രൊയേഷ്യൻ മണ്ണിൽ പേരുകേട്ട ചരിത്രങ്ങളേറെയുള്ള ഡൈനാമോ സാഗ്രബിൽ താരമെത്തുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ നീണ്ട കാലത്തിനു ശേഷം ലോക്കോമോട്ടീവിലേക്ക് കൂടുമാറി. അവിടെ നിന്ന് അതേ വർഷത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്. അവിടെ മുതലാണ് മാർക്കോ ലെസ്കോവിച്ച് എന്ന ഫുട്ബോൾ യൂണിവേഴ്സ് ഉടലെടുക്കുന്നത്. അയാളുടെ ആഗമനം ഒരേപോലെ ടീമിനും അയാളുടെ കരിയറിലും നല്ലപോലെ പ്രതിഫലിച്ചു. അതെ, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പോലെ ഒരു ഫൈനൽ കൂടി അവതരിക്കണം. ആ അവതാരപ്പിറവിയിലെ ഇതിഹാസമാവണം നിങ്ങൾ. എരിഞ്ഞമർന്ന് കിരീടമെന്ന ആവേശക്കനൽ ഇനിയും കത്തിപ്പടർത്തണം. ചരിത്രങ്ങളിൽ അങ്ങയുടെ നാമം ഉയർന്നു പൊങ്ങണം. വരാനിരിക്കുന്നൊരു തലമുറക്ക് പ്രചോദനമാവണം. നിങ്ങളുടെ കോൺഫിഡൻസും ഡെഡിക്കേഷനുമെല്ലാം ഒരു ലെഗസായി ബാക്കിയാവണം. തിരുത്തലുകൾ സാധ്യമാക്കണം. ഇതെല്ലാം കണ്ടുനിന്ന് വികാരഭരിതനായൊരു ജനതയെ കണ്ണു നിറച്ച് സന്തോഷിപ്പിക്കണം. എല്ലാം സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.